ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മേപ്പാടി പോകുന്ന വഴിയാണിത് കണ്ടോ. ഇതെല്ലാം ഇങ്ങനെ മണ്ണ് ഇടിഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂരൽമല, മുണ്ടക്കൈ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പുറകിൽ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഉരുൾപൊട്ടിയ സ്ഥലമാണ്. അപ്പോൾ നല്ല മഴ ഇനിയും കണ്ടിന്യൂ ആയിട്ട് പെയ്യുകയാണെങ്കിൽ ഇവിടെയുള്ള ഈ എൻ്റെ പുറകിൽ കാണുന്ന മലനിരകളും ബാക്കി ഒലി ഒലിച്ച് വന്ന ഈ അവശിഷ്ടങ്ങളും എല്ലാം കൂടെ ഒരു പോക്കായിരിക്കും. അപ്പോൾ വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യതകളുണ്ട്. ഈ മര മലനിരകളൊക്കെ പൊട്ടി താഴോട്ട് ഒലിച്ച് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇന്നിപ്പോൾ ശാസ്ത്രീയമായിട്ട് പറ കണ്ടുപിടിച്ചിരിക്കുന്നതും പറഞ്ഞിട്ടുള്ളതും ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഈ ഉരുളൻ കല്ലുകളോ അതേപോലത്തെ അങ്ങ് എന്ത് തൊട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് തടസ്സം തടഞ്ഞു നിൽക്കുന്ന ഓരോ സാധനങ്ങളും ഓരോ ഉരുൾപൊട്ടലിലെ അവശിഷ്ടങ്ങളും നേരെ കുത്തനെ താഴേക്ക് വീണ്ടും വരും. പിന്നീട് എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി എന്തൊക്കെ ഏതൊക്കെ ഭാഗങ്ങൾ പോകുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയും ഒരു ഉരുൾപൊട്ടലിന് സാധ്യത ഉണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ പുഴേൻ്റെ പുറകിൽ കാണുന്നത് മലനിരകളാണ്. ഈ മലനിരകൾ സ്കൂളിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടല്ലേ, ഈ മലനിരകൾ ഇനിയും പൊട്ടി ഒലിച്ച് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. വയനാട്ടിൽ ഇനിയും ഇതേപോലെ തന്നെ മഴ കൂടുകയാണെങ്കിൽ ഇപ്പം ന്യൂനമർദ്ദം വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ പേടിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കണ്ടോ, മലകൾ ഭയങ്കര ഇനിയും പൊട്ടി നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അത് വിള്ളൽ വന്ന് നിൽക്കുന്ന മലകളാണ്. അപ്പോൾ അതിൻ്റെ താഴെ കുറേ സംഗതികൾ വന്നിട്ട് വലിയ വലിയ മലകൾ ഒലിച്ച് വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മരങ്ങളും മലകളും ഒക്കെ പൊട്ടി ഒലിച്ച് വന്ന് എല്ലാം കൂടെ താഴേക്ക് കുത്തി ഒലിച്ച് വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയായ വീടുകളോ അവശിഷ്ടങ്ങളോ ഒക്കെ ഒന്നിച്ച് വീണ്ടും പോവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയും ഒരു ഉരുൾപൊട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. അപ്പോൾ ഏതായാലും ഇവിടെ വാസയോഗ്യമല്ല. അപ്പോൾ എന്താ പറയുക, ഇനി ഇവിടെ താമസിക്കാനോ അല്ലെങ്കിൽ ഇനി കടകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടിട്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനിയും ഉരുൾപൊട്ടലിന് നമുക്ക് സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ശാസ്ത്ര ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത് കാലാവസ്ഥ നിരീക്ഷകരും പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ. അപ്പോൾ ഇനി ഒരു എന്താ പറയുക, ഉരുൾപൊട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്തെന്ന് നമുക്കിനി കണ്ടറിയാം. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് അവസ്ഥ വയനാട്ടിൽ.
ഇനി നമുക്ക് വേണ്ടത് അവരുടെ പുനരധിവാസമാണ്. അപ്പോൾ ആ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നടപടികൾ വേഗത്തിലാക്കണം എന്നാണ് നമ്മൾ വയനാട്ടുകാരുടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥന എന്ന ആവശ്യം. അപ്പോൾ എല്ലാവരും വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് സപ്പോർട്ട് വേണം എല്ലാവരുടെയും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല നല്ലൊരു വീഡിയോയുമായിട്ട് നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വയനാട്ടുകാർക്ക് വേണ്ടി കൈകോർക്കാം. അപ്പോൾ സഹായവും എല്ലാം തന്നവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട്. ഇനി എന്താ പറയേണ്ടത്, ഇവിടെ മാത്രമുള്ളൂ പ്രോബ്ലം, ബാക്കി വയനാട്ടിൽ ഒരു സ്ഥലത്തും പ്രശ്നമില്ല കേട്ടോ.